ഭാരതമണ്ഡപം ചോർന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ ഭാരതമണ്ഡപം എന്നൊക്കെ പറയുന്നത്. ഭാരതമണ്ഡപം വേറൊന്നുമല്ല, ഭാരതമണ്ഡപം നമ്മുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം. അതിന് ചാർച്ചയുണ്ടായി. കൊട്ടിഘോഷിച്ച് നിലവിലുള്ള പാർലമെൻറ്റ് മന്ദിരം മാറ്റിപ്പണിഞ്ഞ് അന്താരാഷ്ട്ര തലത്തിലും ലോകോത്തരവുമായ ഒന്ന് പണിയുന്നു എന്ന് പ്രഖ്യാപിച്ച് ഒക്കെയൊക്കെ തുടങ്ങിയതാണ്. ഗംഭീരമായി പണിയും പൂർത്തിയാക്കി. ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടത്തിൻ്റെ അവശിഷ്ടങ്ങൾ ദൂരേക്ക് തൂത്തെറിഞ്ഞ് എല്ലാ ഗാർഡനുകളുടെയും എല്ലാ വാതിലുകളുടെയും പേര് മാറ്റി ഭാരതീയ സംസ്കാര ധർമ്മ സംസ്ഥാപനത്തിനായി പണി കഴിപ്പിച്ച ആ ബിൽഡിങ് അതേ ബ്രിട്ടീഷുകാരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ബക്കറ്റ് വെച്ച് ചോർച്ച പരിഹരിക്കേണ്ടി വന്നു. കനത്ത മഴയാണ് ഡൽഹിയിൽ തുടരുന്നത്. ഒരുപക്ഷെ അത്തരമൊരു കാലാവസ്ഥ ഡൽഹിക്ക് അപരിചിതമാണെങ്കിലും ഇത്ര കോടി മുടക്കി വെച്ച ഒരു കെട്ടിടം ചോരുക എന്നൊക്കെ പറഞ്ഞാൽ അത് വല്ലാത്തൊരു സങ്കടകരമായ കാര്യമാണ്. നമ്മുടെ താജ്മഹലിനെക്കുറിച്ച് പറയുമ്പോൾ അതിലെന്തോ ഒരു തുള്ളി വെള്ളം അകത്തേക്ക് വീഴുമെന്നും അത് ഷാജഹാൻ്റെ കണ്ണീരാണെന്നുമൊക്കെ പറയുന്നത് പോലെ ഒരുപക്ഷെ ഇന്ത്യയിൽ രക്തസാക്ഷിത്വം വഹിച്ച പാവം മണിപ്പൂരികളുടെയോ അല്ലെങ്കിൽ കർഷകരുടെയോ ഒക്കെ കണ്ണീരാകാം ബക്കറ്റിൽ ചോർന്നു വീണത്. മഹുവ മൊയ്ത്ര അതിനെതിരെ പ്രതികരിച്ചത് ഭാരതമണ്ഡപം ചോർന്നുവെന്നും അത് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം പോലെ പ്രധാനമന്ത്രിയുടെ വലിയ കെട്ടിടത്തിൻ്റെ ചോർച്ചയെ അതിനോട് തുല്യവൽക്കരിച്ചുകൊണ്ടാണ് അവർ പ്രതികരിച്ചത്. ദേശീയ മാധ്യമങ്ങളും വലിയ പ്രാധാന്യം കൊടുത്തു ചോർച്ചയ്ക്ക്. സംഗതി ഒരു ബക്കറ്റ് വെള്ളമേ ഉള്ളെങ്കിലും ചോർന്നത് പരശതം കോടി രൂപയുടെ അഭിമാനസ്തംഭമാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. ഇനി എന്തൊക്കെയാണ് അതിൻ്റെ പുകിലെന്നറിയാൻ കാത്തിരിക്കാം.